ഞങ്ങളുടെ പോലീസ് വെക്കിയിട്ടുണ്ട് ഞങ്ങളെ. നമസ്കാരം ഗൈസ്, മിസ്റ്റർ ആൻഡ് മിസ്സിസ് മലയാളത്തിന്റെ പുതിയൊരു വീട്ടിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് ഞങ്ങളിപ്പോ ഞങ്ങളുടെ ഒരു ഓഫ് റോഡ് ഡ്രൈവിനാണ് വന്നേക്കുന്നത്. അപ്പം ഏതാണ്ട് ഓഫ് റോഡ് ഡ്രൈവ് ഒക്കെ കഴിഞ്ഞത് കണ്ടോ, സെറ്റ് അല്ലേ?
അല്ല,
അപ്പം അവരെ കണക്കൊക്കെ പോകണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ ആ വണ്ടി ഞങ്ങളുടെ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ വണ്ടി കൊണ്ടാണ് ഓഫ് റോഡിന് ഇറങ്ങിയേക്കുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ ഓഫ് റോഡ് വണ്ടിയുടെ വീഡിയോ കാണാം. ഞങ്ങളിപ്പോ മൊത്തത്തിൽ 9 പേരാണ് വന്നേക്കുന്നത്. നമ്മുടെ വണ്ടിയിൽ 4 പേര്, ഞങ്ങൾ 4 പേര്. പിന്നെ അപ്പുറത്തെ ഒരു എന്തോ ഏത് വണ്ടിയാണ്? ടൊയോട്ട ഫോർഡ്
അത് ടൊയോട്ടന്റെ ഫോർ റണ്ണർ.
ഫോർ റണ്ണറിനകത്ത് 5 പേരുണ്ട്. അപ്പൊ ഈ പുള്ളി ഒരു പുതിയൊരു വ്ളോഗറാണ്, വ്ളോഗറല്ല ഷെഫാണ്, Chef Paul T George.
Chef Paul T George.
Paul T George എന്ന് അല്ലേ?
അങ്ങനെയാണോ?
പോൾട്ടി അല്ലടാ, അല്ലെങ്കിൽ ആൾക്കാർ പോൾട്രി ഫാം എന്നൊക്കെ വിചാരിക്കും.
ആ, അതെ അതെ, പോൾട്ടി ജോർജ്. അങ്ങനെ ആയിരിക്കാം.
Paul T George,
അത് ഫൗൾട്ടി ശ്രമ.
Paul T George.
Paul T George, chef Paul T George.
okay.
പുള്ളിനെ സപ്പോർട്ട് ചെയ്യണം. പുള്ളിയുടെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നത്. അപ്പൊ നമ്മുടെ റേഞ്ച് റോവറോട് നമ്മൾ ആദ്യമായിട്ടാണ് ഓഫ് റോഡിന് ഇറങ്ങിയിരിക്കുന്നത്, ഫസ്റ്റ് ടൈമാണ്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് അതിന്റെ വീഡിയോ നിങ്ങൾക്ക് കാണാം.
ഇപ്പോൾ നമ്മൾ ഗനാസ്ക ഫോറസ്റ്റിലേക്കുള്ള പെർമിറ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്യാസ് സ്റ്റേഷനിൽ വന്ന് നിൽക്കുകയാണ്. നമ്മളിപ്പോൾ ഈ പെട്രോ canada എന്ന് പറയുന്ന ഗ്യാസ് സ്റ്റേഷനിലാണ് ഇവിടുത്തെ പെർമിറ്റ് കൊടുക്കുക, ഇഷ്യൂ ചെയ്യുക ഇവിടുന്ന്. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്യുന്നതാണ്.
അപ്പൊ ഞങ്ങൾ ഫോറസ്റ്റിലേക്ക് കയറുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം വേണ്ട മാപ്പൊക്കെ വാങ്ങിക്കണം. ഗ്യാസ് സ്റ്റേഷനിൽ വന്നപ്പോൾ അവിടെ കിട്ടി പാസും, രണ്ട് പാസ്, നമ്മുടെ ഒരു ഡ്രൈവറിനുള്ള പാസും പാസഞ്ചറിനുള്ള പാസും. ഡ്രൈവറിന് $30 പാസഞ്ചറിന് $12 ഈ ഫോറസ്റ്റിനകത്ത് പോകുന്നതിന്. എനിവേ, ഇനി കാട്ടിലേക്കുള്ള യാത്രയിൽ എന്തൊക്കെ സംഭവിക്കുന്ന അറിയത്തില്ല. മാപ്പ് റീഡ് ചെയ്യാൻ നമുക്ക് അറിയത്തില്ല, എവിടെയാണെന്ന് പോലും അറിയത്തില്ല.
ഞാനാ മാപ്പ് റീഡ് ചെയ്യുന്നത്. സോ പെർഫെക്റ്റ് ആയിട്ട്
അപ്പൊ ഞങ്ങള് മറ്റേ നമ്മുടെ ഡോറയുടെയും ബുജ്ജിയുടെയും കഥ കണക്ക് മാപ്പ് എവിടെ?
ദേ വന്നു. ഞാനാണ് മാപ്പ്, ഞാനാണ്
ഞാനാണ് മാപ്പ്, ഞാനാണ് മാപ്പ്, ഞാനാണ് മാപ്പ്.
Okay
ഈ വണ്ടി ഇതിന്റെ മൈലേജിനെക്കാളും കൂടുതൽ സ്പീഡിൽ പോകുന്ന കാരണം ഈ ബാക്കിൽ ഇരിക്കുന്ന മനുഷ്യനാണ്.
അങ്ങനെയല്ല, പണ്ടുള്ള അങ്ങനെയല്ല,
വണ്ടി ഇരുന്ന് ഭയങ്കര തള്ളാണ്. ആ തള്ളിൽ വണ്ടി സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കും.
okay Raji, map on yours.
Yes, map handle ചെയ്യുന്നത് ഞാനാണ്. Because ജിയോഗ്രഫിയിൽ എനിക്ക് കുറച്ചുകൂടി
Yeah, definitely.
കുറച്ച് ഇതുള്ളതുകൊണ്ട് ഞാൻ ഹാൻഡിൽ ചെയ്താലേ ശരിയാത്തുള്ളൂ മനസ്സിലാക്കി.
അപ്പൊ ഞങ്ങള് കാട്ടിലേക്ക് ഇറങ്ങുകയാണ്. ദേണ്ട കാട്ടിലേക്കുള്ള വഴി. വണ്ടിയൊക്കെ ATV വരുന്നുണ്ട്. നമ്മുടെ കാട്ടിലോട്ട് നമ്മൾ പോവാണ്. ആദ്യമായിട്ടാണ് നമ്മുടെ റേഞ്ച് റോവറും കൊണ്ട് നമ്മൾ കാട്ടിലേക്ക് ഓഫ് റോഡ് പോകുന്നത്. ഇനിയിപ്പോ കണ്ണാടിയൊക്കെ ഊരി വെക്കുക, കാരണം ഒന്നും കണ്ടില്ല കണ്ടില്ല എന്ന് പറയരുത്.
അവര്
പിള്ളേരോട്ടൊക്കെ വരുന്നുണ്ട്.
ആ പിള്ളേരുമായിട്ടൊക്കെ ഈ ATVക്കകത്ത് പണ്ട് അനീഷിനെയും കൊണ്ട് പോയായിരുന്നു, കുഴി കൊണ്ട് ചാടിച്ചു.
ആ ഒരു കുഴിയിലോട്ട് അനീഷ് താഴോട്ട് പോയി.
ഈ അഡ്വഞ്ചർ ട്രിപ്പ് എന്നൊക്കെ പറയുമ്പോ അത് അങ്ങനെയാണ് ഓടിക്കേണ്ടത്. അല്ലാണ്ട് നിങ്ങൾ സൈക്കിൾ ഓടിക്കാനാണെങ്കിൽ ATVയിൽ എന്തിനാ കാട്ടിപ്പോയത്?
കൊച്ചു പിള്ളേരൊക്കെ ബൈക്ക് വരുന്നുണ്ടോ? ഇത് കറക്റ്റ് കാട് കൂടെയുള്ള വഴികളാണ്. മാപ്പ് എവിടെ രാജി? മാപ്പ് എങ്ങോട്ടാ പോണ്ടോ?
ഒരു
എന്താ ജിയോഗ്രഫി, നിന്റെ ജിയോഗ്രഫിയാ.
നമ്മള് ഇവിടെ എത്തിച്ചിട്ട് ഇവിടെ കുറെ പൊട്ടു പൊട്ടുകൾ കിടക്കുന്ന ലേക്കുകളാണ്.
വെള്ളത്തിൽ കൂടെ ഒക്കെ ഇറങ്ങി നമ്മള്
വെള്ളം
ജസ്റ്റ് ഒന്ന് ഞങ്ങളിപ്പം ഫോറസ്റ്റിലോട്ട് കയറിയതാണ് കേട്ടോ. ഇനി കിടക്കുന്നതേ ഉള്ളൂ കിലോമീറ്റർ കണക്ക്. ഇത്ര 11,000 ഏക്കറാണ്. ബാ,
വഴിക്ക് ഓരോ സൈൻ ബോർഡ് കാണുമായിരിക്കും ഈ നമ്പർ വെച്ചിട്ടുള്ള, അത് വെച്ചിട്ടായിരിക്കും നമ്മൾ ടേൺ ഒക്കെ എടുക്കേണ്ടത്. എനിക്ക് അങ്ങനെ കണ്ടിട്ട് തോന്നുന്നത്. അത് നമ്മളിനിയിപ്പോ പോകുന്നത്
ഇപ്പൊ ഇവിടെ നല്ല മണ്ണാണ്, പുതമണ്ണ് കണക്ക് മണ്ണിൽ കൂടാണ് പോകുന്നത്. ഇതുവരെ നമ്മൾ 4 വീൽ ഡ്രൈവ് ഉപയോഗിച്ചിട്ടില്ല, 2 വീൽ ഡ്രൈവിൽ തന്നെയാണ് പോകുന്നത്. 4 വീൽ ഉപയോഗിക്കേണ്ട ആവശ്യം വരുമായിരിക്കും. രാജി എങ്ങോട്ടാ വളയണ്ടെന്നൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞു കേട്ടോ.
അതൊക്കെ 468 അല്ലേ? ആ ഇത് തന്നെ, ഇങ്ങോട്ട് തുടങ്ങാം.
വണ്ടി നല്ല ചരിഞ്ഞിട്ടുണ്ട്.
68.
പോവോ ഇത് ഓഫ് റോഡ് പോവോ വണ്ടി?
Gotta let you say, 'cause I back it up. So appreciate I could back it up. Nothing on the way, don't you know I'm up? Up, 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 up. If you wanna wake up, there's places I could take you. Lost in the dream of what comes after the afterlife. Body, your body like a bass drum. Gon' give it to you, baby, don't stop. Your body like a drum. Body, on top. Boy, I take it, like a Gon' give it to you, baby, don't stop.
നമ്മളിപ്പോ കാട്ടിന്റെ കുറച്ച് ഓടി കാട്ടിനുള്ളിൽ എത്തിയിട്ടുണ്ട്. നല്ല റോഡാ, നല്ല റോഡൊന്നല്ല. നമ്മളവിടെ രണ്ട് വണ്ടികളുള്ളൂ, ഒന്ന് നമ്മുടെ വണ്ടിയും പിന്നെ ഒരു ടൊയോട്ടയുടെ 4 റണ്ണർ. എല്ലാവരും യൂണിഫോം കേട്ടോ, എല്ലാം റെഡ് ഇട്ടുണ്ട് വന്നേക്കാം. നമുക്കിനി എല്ലാവരും ഒന്ന് പരിചയപ്പെടാം. അതിൽ രാജമോള് മാത്രമേ ഉള്ളൂ റെഡ് ഇടാവുന്നത്, ബാക്കി എല്ലാവരും റെഡ് ഷർട്ടാണ്. പിന്നെ ഇപ്പം ഞങ്ങൾ കയറിയിട്ടൊരു 10-15 മിനിറ്റ് ആയതേ ഉള്ളൂ. ഇനിയും കിടക്കുക ഇത് കണക്കത്തെ റോഡുകൾ ഇങ്ങനെ പോകാനായിട്ട്. ഒക്കെ നമ്മള് 4 വീല് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കുത്തനെയുള്ള കയറ്റത്തിൽ കൂടെ ഒക്കെ 4 വീലിട്ട് ഞങ്ങൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോ വഴി നോക്കുകയോ, വലിയൊരു ഇറക്കാ വരുന്ന,
വഴി നോക്കണേ. എടുക്കുന്നുണ്ടോ ജി?
ആ
കുത്തനെയുള്ളൊരു ഇറക്കാണ് വരുന്ന മക്കളെ.
എന്റെ പൊന്നെ,
എന്റെ വണ്ടി നശിക്കുമോന്ന് എനിക്കൊരു പേടിയില്ലാതില്ല.
നമ്മുടെ എക്സ്ട്രാ ടയർ അല്ലേ?
പക്ഷെ അതില് കാറ്റ് വെച്ചിട്ട് വേണ്ട വരാനായിട്ട്. കേറിയെന്നുള്ളതാണ്.
കേറാണ്ട് എവിടെ പോകാനാ? ഇതിലും വലുത് നമ്മൾ കേറും, ഇത് ചെറുത്.
ഇത് ചെറുത്.
പിന്നെ വണ്ടിയുടെ ഗ്ലാമർ കളയണ്ടെന്ന് വിചാരിച്ച് നമ്മൾ കാട്ടിനുള്ളിൽ കയറാത്തത്.
ആണോ?
എന്ത് തള്ളാണോ?
കണ്ടോ നമ്മളെ തള്ളെന്ന് പറയുന്നേ?
ഞങ്ങളിപ്പോൾ അടുത്തൊരു ചെറിയൊരു പിറ്റ് സ്റ്റോപ്പിലെത്തി. വണ്ടി കട്ടപ്പുറത്ത് കയറ്റി കണക്കിരിപ്പുണ്ട്. അവിടെ അതിനൊക്കെ അവർ വണ്ടി കയറ്റിയിട്ട് ഞങ്ങൾ ഫോട്ടോ എടുപ്പ് സെക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമുക്ക് പോയിട്ട് കുറച്ച് ഫോട്ടോ എടുക്കാം. ചേട്ടന്മാരെല്ലാം ചുമലയിൽ കുളിച്ച് നിപ്പുണ്ട്. ആകെ എല്ലാവരെയും ഒന്ന് പരിചയപ്പെട്ട് എല്ലാവരെയും ഒന്ന് പരിചയപ്പെടുകയും ചെയ്യാം.
പുതിയ ഇതായില്ല, അതുകൊണ്ടാ.
ഫോട്ടോഗ്രാഫർ നമുക്ക് ഇവരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. പേരെങ്ങനെ ചേട്ടൻ്റെ? പോള്. ഇതാണ് നമ്മുടെ വിനുചേട്ടൻ, ജോയ് ചേട്ടൻ, ഹരീഷ്.
ഞാൻ ജോയ്,
ഞങ്ങളുടെ എല്ലാവരും കട്ട എന്താ പറയാ റൈഡർമാരാണ് എല്ലാവരും. ചേട്ടൻ്റെ പേര് വില്ലിച്ചേട്ടൻ. പിന്നെ അത് നമുക്കറിയില്ല നമ്മളെ ചങ്കുറു. ഇത് നമ്മുടെ അനിയൻ വരുന്നുണ്ട്, വൈഫ് വരുന്നുണ്ട്. അപ്പം ഇപ്പൊ നമ്മൾ കുറച്ച് കിലോമീറ്റർ ഓടി വന്നല്ലേ?
ചെളിയൊന്നും ഇല്ല അല്ലേ? നല്ല വെള്ളത്തിലൊക്കെ ഇങ്ങനെ പറന്ന്
അങ്ങനെ പറത്തി വിടുന്നുണ്ടോ?
അച്ഛാ ഞാൻ പറയുന്ന എന്റെ അച്ഛൻ കേക്ക്.
ഓഫ് റോഡിങ് എന്നൊക്കെ പറഞ്ഞത്.
ഇത്ര നേരം കുഴപ്പമില്ലായിരുന്നല്ലേ, ഇപ്പൊ എത്ര ചാടാ.
നേരത്തെ ഇങ്ങോട്ടൊന്നും വഴിയല്ലേ?
എന്റെ സൈഡാന്ന്
എന്റെ സൈഡാ കൊക്കേന്ന്.
ഇതല്ലേ വളവ് ഇവിടെ
എനിക്കറിയത്തില്ല, ഇയാൾ നിർത്തോ?
എവിടെയല്ല.
പ്ലീസ് അച്ഛാ, എന്റെ ചക്കര അച്ഛാ, കഷ്ടമാണ്, എനിക്ക് വീട്ടിൽ പോകണം. പതുക്കെ അച്ഛാ, എന്തെങ്കിലും നമ്മൾ തറഞ്ഞ് തല വീട്ടിൽ നോക്കാം.
ഇത് നോക്കണേ, അടി തട്ടുവേ, അടി തട്ടുവേ, അടി തട്ടുവേ, നോക്കി കയറണേ.
അടി തട്ടും കേട്ടോ അച്ഛാ, പതുക്കെ പോ
വണ്ടി സ്ലോയിൽ കയറണേ.
അച്ഛാ, പതുക്കെ.
പതുക്കെ ആയിരുന്നു കയറുന്നത്.
ആരോ കരയുന്നു.
അല്ലെന്നേ, അത്രയും ഇല്ല, നമ്മൾ സ്പീഡ് വന്നോണ്ടേ അവര്
ഇത് റോഡ് ഏതോ മിസ്സായിട്ടുണ്ട് കേട്ടോ. ഇയാൾ ഇങ്ങനെ ഒരിടവും നോക്കാതെ ഇങ്ങനെ പോയിക്കോളും.
ഇവിടെ നമ്മൾ ഒതുക്കുക. അവരെ വിളിക്കാൻ പറ്റും നോക്കിടാ. അപ്പൊ ഞങ്ങള് കാട്ടിലൊക്കെ ഓട്ടിച്ച് ചെറിയൊരു ബ്രേക്ക് എടുക്കാന്ന് വെച്ച് വന്നു. അപ്പൊ കുറെ നേരമായിട്ട് നമ്മുടെ ടീമിനെ കാണുന്നില്ല. അപ്പൊ ഞങ്ങളൊന്ന് ഇവിടെ കൊണ്ട് ബാർബിക്യൂ എല്ലാം സെറ്റ് ചെയ്ത് ഇനി അവരെ വെയിറ്റ് ചെയ്തിരിക്കുക. ആ അതെ, പറഞ്ഞു തരുന്നില്ല, അതിനുമ്പേ അവർ വരുന്നുണ്ട്. അവർ വേറെ ഇങ്ങോട്ട് ഒതുങ്ങി ലെഫ്റ്റിലോട്ട് ഒതുക്കി കേട്ടാ. അപ്പൊ ഞങ്ങളുടെ ചെറിയൊരു കാട്ടിലെ യാത്രക്കിടയിലുള്ള ചെറിയൊരു ബ്രേക്കാണ്. അപ്പൊ ഞങ്ങൾ ഇച്ചിരി ബാർബിക്യൂ ചിക്കനൊക്കെ സെറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ചുട്ട് കഴിച്ച്
അപ്പം ഇന്ന് വണ്ടി തിരിച്ചോട്ടിക്കുന്നത് ഞാനാണ്.
ഞങ്ങള് പൊള്ളാച്ചി കമ്പം തേനിയൊക്കെ റോട്ടിൽ കൂടെ പോയിട്ടുണ്ട്.
അതിന്റെ സന്തോഷത്തിലാണ് സിജോ, അതിന്റെ വിഷമത്തിലാണ് അച്ചാച്ചൻ.
ആ
അപ്പം ഞങ്ങൾ പൊളിക്കാൻ പോണ എൻ്റെ വണ്ടി ഓട്ടിക്കൽ, എസ്പെഷ്യലി ഓഫ് റോഡ്. കണ്ടു,
അപ്പൊ ഞങ്ങളുടെ ട്രെയിലിന്റെ എന്താ പറയാ ഏറ്റവും അവസാനത്തെ ട്രെയിൽ. ഇനിയിപ്പോ അവസാനം തന്നെ രാജമോള വണ്ടി ഓട്ടിക്കുന്നത്. നല്ല കുത്തനെയുള്ള കയറ്റമാണ്. ഇത് കാണിച്ചു തരാം. ഈ റോട്ടിൽ കൂടെ രാജമോള് വണ്ടി ഓട്ടിക്കാണ്. എന്തായാലും ഓഫ് റോഡ് ഓടിക്കണമെന്നുള്ള ആഗ്രഹം അവൾ ഇന്നത്തോടെ തീർക്കാണ്.
ഒരിറക്കം വരുന്നുണ്ട്, എല്ലാരും പിടിച്ചിരുന്നോ?
പോളി.
സീറ്റ് ബെൽറ്റ് ഇടാത്തവരൊക്കെ ഇട്ടോ.
ആ അതാണ്ടേ എല്ലാവർക്കും ഇൻസ്ട്രക്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്.
പിടിച്ചിരിപ്പുണ്ട്.
അയ്യോ, ഇതിലേ കൂടെ നമ്മള് പോവോ രാജി?
പോകുന്നു.
നോക്കി പോണം കേട്ടോ. സെക്കൻഡ് ആക്ക്, ഈ ഒരു സെക്കൻഡ് ആക്ക്. ഇപ്പൊ ഞങ്ങള് മാനുവൽ ഇട്ട് പോവാ.
സെക്കൻഡ്
സെക്കൻഡ് ആക്ക്.
ആ
ആ മതി, തേടി പോട്ടെ. ആ അപ്പൊ കുഴപ്പമില്ല. നമ്മുടെ വണ്ടി ഭയങ്കരമായിട്ട് നലാടിക്കുന്നുണ്ട്. സൈഡിൽ പുല്ലാണ്, പോച്ചാണ്. ഇത്രയും റോഡിൽ കൂടെ പോകത്തില്ല കാര്യം. നമുക്ക് സൈഡ് സെൻസർ ഉണ്ട്. വണ്ടിയുടെ അടുത്ത് എന്തെങ്കിലും സാധനം വന്നു കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ നടന്ന് വെള്ളം വെക്കും. ഓ രാജിമോൾ റോക്സ്.
റോക്സ്.
ഓ പതുക്കെ, നമ്മൾ ഈ ഓഫ് റോഡിൽ കൂടെ പതുക്കെ വേണം പോവാൻ.
ആണോ?
ആ
ആ ഓട്ടിക്കുമ്പോ കുഴപ്പമില്ല, സൈഡിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് വിഷമം.
ആ അനീഷ് പേടിച്ച് ഉറച്ചിരിക്കും.
ഒന്ന് വിറയ്ക്കോ?
ഞാൻ പേടി അഭിനയിക്കുന്നില്ലെന്ന്.
അപ്പൊ നമ്മുടെ വണ്ടിയും കൊണ്ടുള്ള ഫസ്റ്റ് ഓഫ് റൈഡ് ഡ്രൈവ് ആണിത്. ഓ ഇത് ഭയങ്കര ചെറിയ റോഡാ കേട്ടോ രാജി. പതുക്കെ നമ്മൾ റൈറ്റ് പോകും. റൈറ്റ് സൈഡിൽ ഓടിച്ചു നിന്നോ. റൈറ്റ് സൈഡിൽ ഓടിച്ചു നിന്നോ. റൈറ്റ് സൈഡിൽ ഓടിച്ചു നിന്നോ.
നിർത്താൻ പറഞ്ഞാണോ?
ഇല്ല, റൈറ്റ് സൈഡിൽ ഓടിച്ചേക്കുന്നേ. ആ നിർത്ത് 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 നിർത്ത്. പോലീസാ, നിർത്ത്. ഞങ്ങളുടെ പോലീസ് വെക്കിയിട്ടുണ്ട് ഞങ്ങളെ. പോലീസ് വരുന്നുണ്ട്. അപ്പൊ ഞങ്ങളെ പോലീസ് പിടിച്ചു, കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ടിക്കറ്റ് ഉണ്ടോന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. എന്തായാലും അതെ, കറക്റ്റ് അവള് കയറുന്നപ്പോ തന്നെ പോലീസ് പിടിക്കുകയും ചെയ്തു.
ഞാൻ കേറി ഇരുന്നെ ഭാഗ്യം കണ്ടോ.
ഭയങ്കര ഭാഗ്യം. അപ്പൊ നമ്മുടെ വണ്ടി ഓഫ് റോഡിന് പറ്റിയതാണെന്ന് തെളിയിക്കുന്ന ഒരു ഡ്രൈവാണിത്.
അയ്യോ, മറക്കും.
രാജമോളൊക്കെ
എല്ലാവർക്കും
എനിക്കിറങ്ങാൻ പറ്റുന്നില്ല, എന്നെ ഒന്ന് ഇറക്കോ, എനിക്കിറങ്ങാൻ പറ്റുന്നില്ല. ഈ ഡോറൊന്ന് ആരെങ്കിലും ഒന്ന് തുറന്ന് പിടിക്കോ, എനിക്കൊന്ന് ഇറങ്ങണം.
ഇനിയും കേട്ടണം, എന്നാലേ രസമുള്ളൂ. രാജി കുറച്ചുകൂടെ കേറ്റ്,
നീ അപ്പുറത്തോട്ട് ഇറങ്ങിയായി.
കുറച്ചുകൂടെ കേറ്റ്, കുറച്ചുകൂടെ കേറ്റ്.
അനീഷ് പിടിച്ചു വെച്ചേക്ക്, അവൻ വിചാരിക്കുന്ന വണ്ടി പറഞ്ഞു.
ഫുള്ളടിക്കാം. അത് തന്നെ, അതിനാ മുമ്പോട്ട് ഓടി വാ, മുമ്പോട്ട് വാ. രാജിമോളെ ഞങ്ങള് ഓഫ് റോഡ് ഡ്രൈവർ ആക്കുന്നേ. വരുന്നുണ്ടോ? വരട്ടെ വരട്ടെ.
ഇല്ലെന്നെ, ഒന്നും സംഭവിക്കൂല.
ഇല്ല, വരും വരും, മുമ്പോട്ട് വരട്ടെ. ഏയ് ഇങ്ങോട്ട് വാ രാജി. രാജി അങ്ങനെ തന്നെ ഇങ്ങോട്ട് ഓടിക്ക്, ഇങ്ങോട്ട് ഓടിക്ക്. എടി ഇങ്ങോട്ട് ഇറങ്ങി വരാൻ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. രാജി, രാജി ഇങ്ങോട്ട് നോക്കിയേ. ഇങ്ങോട്ട് മുത്തടിച്ചേ.
ആ, അത് ഫുള്ള് ചാടുന്നത് ചാടുകയല്ല.
ഫുള്ള് അടിച്ചോ. പയ്യെ മുമ്പോട്ടാക്ക്,
ആ,
പയ്യെ മുമ്പോട്ടാക്ക്.
എന്റെ ദൈവമേ, ഇത് വണ്ടി മറിയാണ്ടിരിക്കാൻ ഞാൻ ഇവിടെ പിടിച്ചിട്ട് പോലുണ്ട്, എന്നിട്ട് പോലും.
ആ ആ വരട്ടെ, തിരിച്ചടി.
ആ
ആ അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ. വേണ്ട വേണ്ട വേണ്ട. ഏ ആരാ നോക്ക അങ്ങോട്ട്. ഓഫ് റോഡ് ഡ്രൈവറായിട്ട് ഞാനിന്ന് വീട് ഇവിടെ
ഞാൻ എയർ ഇന്ത്യയിലാവുന്നു.
കേട്ടാ. നമ്മുടെ 4 റണ്ണർ കാർ വരുന്നുണ്ട്. ഇനി ഞങ്ങൾ വേണ്ട ഈ റോട്ടിൽ കൂടെ വേണം മുമ്പോട്ട് പോകാനായിട്ട്. ഇപ്പം കറങ്ങി കറങ്ങി ഞങ്ങൾ കണ്ട ഈ പൊസിഷനിലാണ് നിൽക്കുന്നത്. ഇതെവിടെ പൊസിഷൻ? W34 എത്തിയിട്ടില്ല. W36 എന്നാണ് ഞങ്ങൾ വിട്ടേക്കുന്നത്.
ഈ ജേസൺ നമ്മുടെ ഹമ്പർ കോളേജിൽ പഠിച്ച
യാ റൈറ്റ്, കണ്ടോ 36. എൻ്റെ അമ്മ, എൻ്റെ അമ്മ, അയ്യോ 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 അയ്യോ, രാജിമോളെ കൊല്ലല്ലേ, കൊല്ല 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 കൊല്ല, അയ്യോ രാജിമോളെ ഞങ്ങളെ കൊല്ലുന്നത്.
തകർക്കാണ്. വട്ടം കറങ്ങ, വട്ടം കറങ്ങ, വട്ടം കറങ്ങ, വട്ടം കറങ്ങ. ഞാൻ ആരോടും പറയരുത് ഈ പരിപാടി.
ഇത് അങ്ങോട്ടല്ല, ഇതേ വഴിയെത്തി.
യൂട്ടേൺ അടി, യൂട്ടേൺ അടി ചേച്ചി, കറക്കടി.
അയ്യോ, ആ വീഡിയോ എടുക്കണ പുറത്തുനിന്ന് പുറത്തുനിന്ന് ജേസാ,
ഒറ്റ ട്രിപ്പ് ഓടിച്ചെടുക്ക് ചേച്ചി. അവിടെ ഓടിച്ചെടുക്ക്. ഒറ്റ ട്രിപ്പ്, ഒറ്റ ട്രിപ്പ്, ഒറ്റ ട്രിപ്പ്.
എടാ പുറത്തുനിന്ന് എടുക്കടാ, പുറത്തുനിന്ന് എടുക്കടാ.
ഓടിക്ക് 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 ഓടിക്ക്
അയ്യ, അത്ര കിട്ടില്ല കിട്ടില്ല കിട്ടില്ല
ട്രിപ്പിൽ പോയില്ലടാ.
ഓടിക്ക്.
കിട്ടില്ല കിട്ടില്ല കിട്ടില്ല
അത് വന്നേനെ.
കിട്ടില്ല കിട്ടില്ല കിട്ടില്ല.
ഗൈസ്, രാജിമോളുടെ പ്രഹസനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
കാലെടുത്തോട്ട് ചേച്ചി, കാലെടുത്തോട്ട്.
ഇതല്ലേ
കറക്ക് കറക്ക്, ഒറ്റ ട്രിപ്പ്, ഒറ്റ ട്രിപ്പ്.
എനിക്കറിയാം, ഇവളിവിടെ കറക്കുന്നുണ്ട്,
ആ വണ്ടീനെ അപ്പുറത്ത്, ആ വണ്ടീനെ അപ്പുറത്ത്.
ചേച്ചി ചേച്ചി, അവിടെ പോയിട്ട് തിരിച്ചു നിനക്ക് വന്നിട്ട് ഒറ്റ ഓടിപ്പോ, കറക്കി എടുക്കണം.
ഇവളിവിടെ കറക്കുന്നുണ്ട്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. സിജോ ഇറങ്ങിടാ.
എങ്ങോട്ടാ പോകുന്നത്? വഴി നോക്കൂ.
നമ്മുടെ വണ്ടി പറപ്പിച്ചിട്ടിരിക്കുന്ന ഇരിപ്പൊക്കെ, ആ വണ്ടി 4 സ്കിഡ് ചെയ്യിപ്പിച്ച ആളായിരിക്കുന്നത്. എന്നെ വിശ്വസിക്കോ നിങ്ങള്?
താഴെ ഒരു കല്ലിരിപ്പുണ്ട്.
താഴെ
രാജി അങ്ങോട്ട് കേറി.
പോട്ട്
കല്ലൊന്നും വിഷയമല്ല, നീ പോട്ടെ.
ആ
പോട്ട് പോട്ട്, അങ്ങോട്ട് കയറി.
എന്റെ ആ അതെ, കുഴി ചരിവ്, വണ്ടി നല്ല രീതിയിൽ ചരിഞ്ഞു കേട്ടോ.
എന്നിട്ടാ
രാജി ഓക്കെ അല്ലേ?
സൂപ്പർ,
പൊളിച്ചു വീട്. ഓഫ് റോഡ് ഡ്രൈവ് എങ്ങനെയുണ്ട് രാജി?
അടിപൊളി.
എന്താ രാജിമോൾ ഓഫ് റോഡ് ഇനിയിപ്പോ ഏത് മലയും കാടും കുന്നും. ഞങ്ങളിപ്പോ ഒരു സർവീസ് തുടങ്ങാൻ പോവാ നാട്ടിൽ നിന്ന് മലയിലേക്ക് ഡ്രൈവർമാരെ അല്ല ആൾക്കാരെ കൊണ്ടുവന്നു.
ഇപ്പൊ അല്ല നീ അല്ല ഓക്കെ,
അപ്പൊ ഡ്രൈവർ ഞങ്ങൾക്ക് ഡ്രൈവർ റെഡിയായി.
നേരത്തെ കരഞ്ഞാളാ
നീ ആ മുമ്പ് നിൽക്കുന്ന വലിയൊരു മരം കാണിച്ചേ രാജിമോളെ, അതിനിടയ്ക്ക് ഓടിച്ചു കേട്ടിക്ക്.
മരത്തിലൊന്നും ഒട്ടിച്ച് കയറ്റത്തില്ല. ഞങ്ങൾ ഞങ്ങളുടെ വണ്ടിനെയും കൂടെ കയറിയും ആ രീതിയിൽ ഞങ്ങൾ ഓട്ടിപ്പേ ഉള്ളൂ.
അതെ, ഒരു ഡ്രൈവർ അവന്റെ വണ്ടീനെ സ്നേഹിച്ചാ മാത്രമേ
ഓ എന്നാലും എന്റെ ജീവിതത്തിൽ അല്ല ജയ്സ, എന്റെ ഒരു വീഡിയോ ഞാൻ ഈ ഓഫ് റോഡ് പലയിടത്തും പോയിട്ടുണ്ട്.
അതാ. ആ
പക്ഷെ canada യിൽ വന്നിട്ട് ഓ ഇതുപോലൊരു റൊട്ടേഷൻ ഏത് മനസ്സിലായോ?
അതെ അതെ.
അത് ആ സ്പീഡിൽ വന്നുള്ള റൊട്ടേഷൻ അത് മനസ്സിലാക്കണ, അത് അറിയുന്നവർക്ക് അറിയുള്ളൂ.
ആ
അത് നിക്കാണ്ട് വന്ന സ്പീഡിൽ തന്നെ റൊട്ടേറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇച്ചിരി ധൈര്യമുള്ളവർക്കേ പറ്റുള്ളൂ.
ഇതാ ഇവിടെ അത് നോക്കാം.
ഇനി എങ്ങോട്ടാ പോകണ്ടേന്നുള്ളതാണ്.
എനിക്ക് ബിരിയാണി എപ്പോഴാ കാണിച്ചിരുന്നേ?
ഇപ്പൊ നമ്മള് 26-ലെത്തി.
26-ലെത്തിയോ?
ആ ഇതേ കാണിക്കും വേണ്ട, 26
ആ,
രണ്ടു വഴിയുണ്ടാ.
26-ലെത്തി.
ഇനി ഇവിടുന്ന് മുകളിലോട്ട് കേറിയാ മതി. ആ, ഏത് വഴി?
അപ്പൊ നമ്മൾ ഇങ്ങനെയാ വന്നത് അല്ലേ?
ആ ആ,
ഇങ്ങനെ വന്നപ്പം നമ്മൾ റൈറ്റ് എടുത്തോ. ഓ റൈറ്റ് നല്ല ചെറിയ വഴി കേട്ടോ. പോവോ?
റൈറ്റ് ഉറപ്പാണോ?
നോക്കണം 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 നോക്കണം.
എനിക്കറിയില്ല.
ലെഫ്റ്റ് ആണെന്ന് തോന്നുന്നു എനിക്കത്.
അത് വഴി ചെറുതാണെങ്കിൽ ഇത് നല്ല വഴിയിലേക്ക് പോടാ.
ഓക്കെ, നീ റൈറ്റ് വിട്ടെ. ഇല്ല എന്തായാലും നീ വിടുമോളെ, നമ്മൾ വഴി വരുന്നിടത്ത് വെച്ച് കാണാം.
ഗൂഗിൾ മാപ്പ് നോക്കിച്ചാ
ഗൂഗിൾ മാപ്പൊന്നും നമുക്ക് വേണ്ട,
അല്ല ഇത് വഴി വലുതാടി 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 ഇവിടെ കാണുന്ന ഇതുള്ളൂ.
നല്ല വഴിയാ. ഓ
അതുപോലെ തന്നെ സെയിം, എല്ലാം സെയിമാ.
ഈ മാപ്പ്, ഈ പറയുന്ന ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കുന്നവർക്ക് ഈ പേപ്പർ മാപ്പൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇതൊക്കെ ചുമ്മാ ഉടായിപ്പാ.
എനിക്കും എന്റെ ജെയ്സണൊക്കെ നമ്മളൊക്കെ ഞങ്ങള് ട്രക്കില്, അതെ ഞങ്ങൾക്ക് ഈ പേപ്പർ മാപ്പ് ഉപയോഗിച്ച് ഞങ്ങൾ
പണ്ട് ട്രക്കിൽ പോകുന്ന കാലിഫോർണിയയിലൊക്കെ പോകുന്ന ടീംസൊക്കെ പേപ്പർ മാപ്പും അതാണ്ട് വന്ന റോഡ് കണ്ടോ, റോഡ് വന്ന് റോഡ് വന്ന് റോഡ് വന്ന് നമ്മൾ അവസാനം കാട്ടിൽ നിന്ന് വെളിയിലിറങ്ങി.
Happy ending, happy ending, happy ending.
കാട്ടിൽ നിന്ന് വെളിയിലിറങ്ങി ഞങ്ങൾ അന്നേരം ഇനിയിപ്പോ നേരെ നമ്മുടെ ഹൈവേയിലോട്ട് കയറാൻ പോവാ. ഇവിടെ നിന്ന് ഈ റോഡ് എടുത്ത് ലെഫ്റ്റ്, ഇനിയിപ്പോ നേരെ ലെഫ്റ്റ് പിടിച്ചോ.
ഓക്കെ അല്ലേ?
ലെഫ്റ്റ് ലെഫ്റ്റ്
പൊളിച്ച് റോഡ് പൊളിച്ച്.
ഓക്കെ അല്ലേ?
ഇത് നമ്മൾ പോയ വഴിയില്ലേ സാർ?
ലെഫ്റ്റ് പിടിച്ചോ, ലെഫ്റ്റ് പിടിച്ചോ.
ഇനി അങ്ങ് തെറിപ്പിച്ചങ്ങ് ഓടിച്ച രാജു.
ഇനി അങ്ങ് തെറിപ്പിച്ചങ്ങ് വിട്ടാ നീ.
പറപ്പിച്ച് വിടുവാപ്പാ.
എന്നാലും പതുക്കെ. ആ ഡ്രൈവിലല്ല. ഓക്കെ ഓക്കെ ഓക്കെ, വണ്ടി സൈഡിൽ നിർത്ത്.
നിർത്തിയിട്ട് മാറ്റാം മാറ്റാം.
വണ്ടി നിർത്തിയിട്ട് നമ്മുടെ 4 വീൽ ഡ്രൈവ് ഉണ്ട്. നമ്മൾ 4 വീൽ ഡ്രൈവ് മാറ്റണം.
ഫോർ വീലർ മാറ്റാം, അല്ലെങ്കിൽ അല്ല ഇന്ന് ഫ്യൂൽ അവിടെ എത്തുമ്പോൾ
ഇതെല്ലാം ഇതുണ്ട്. ഇതിപ്പോൾ നമ്മൾ 4 വീൽ ഡ്രൈവ് ഇതാ ഈ സാധനം ഇട്ടാ ഓട്ടിച്ചത്.
ഈ സാധനം മാറ്റാത്ത ഇങ്ങനെ കാണിക്കാൻ പറ്റത്തില്ല.
നമ്മളിപ്പോൾ നമ്മുടെ ആദ്യം ന്യൂട്രലാക്കി പറഞ്ഞിട്ടില്ലേ ഫൻസ്. ഇപ്പം ഇതിപ്പോൾ നമ്മൾ സ്നോയിൽ ഓടുന്ന സാധനമാണ്, നമുക്കത് വേണ്ട. നമുക്ക് സാധാ ഗിയർ ഇട്ട് റോട്ടിൽ കിടപ്പം സാധാ ഗിയർ. ഓക്കെ, ഇനി പോട്ട് ഡ്രൈവ് ഇട്ടോ.
അന്നേരം മാനുവൽ മാറ്റിയോ?
മാനുവലായിട്ട് ഡ്രൈവ് ഇട്ടോ, ഡ്രൈവ് ഇട്ടോ.
പറയട്ടെ. അപ്പൊ ഭയങ്കര കൊറേ നാളത്തെ ആഗ്രഹമായിരുന്നു മനസ്സറിഞ്ഞ് വണ്ടി ഇങ്ങനെ ഓട്ടിക്കണമെന്ന്, ഇങ്ങനെ കറക്കണമെന്നൊക്കെ. അതങ്ങ് സംഭവിച്ചു. എനിക്ക് ഭയങ്കര സന്തോഷം.
ഓഫ് റോഡ് ഡ്രൈവ് കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ റോട്ടിൽ കയറി. റോഡെന്ന് പറഞ്ഞാൽ ഈ റോട്ടിൽ നിന്ന് ഇനിയിപ്പോൾ നമുക്ക് പതുക്കെ ഹൈവേ പിടിക്കാം. എനിവേ നമ്മൾ പുറപ്പെടുകയാണ് വീട്ടിലേക്ക്.
സി 90s kids വരുന്നുണ്ടോ? ഞാനില്ലെന്ന് പറഞ്ഞു ഒരുത്ത ആള് മാറുണ്ട്. 2000 പുള്ളി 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 ജനിച്ചത് 2000-ലാട്ടോ. അപ്പൊ ഗൈസ്, ഞങ്ങള് നമ്മുടെ എന്താ പറയാ, നമ്മുടെ ഓഫ് റോഡ് ഡ്രൈവ് എല്ലാം കഴിഞ്ഞ് നല്ല രാത്രിയായി തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. രജിമോള് വണ്ടിയൊക്കെ ഓടിച്ചോണ്ടിരിക്കുന്നു. 10 മണിയോടുകൂടി ഞങ്ങൾ വീട്ടിലെത്തും. നമ്മുടെ ഓഫ് റോഡ് ഡ്രൈവിന് പോയതാണ്. എനിവേ, പരിപാടി വളരെ ഗംഭീരം പരിപാടിയായിരുന്നു. അപ്പൊ ഞങ്ങള് വീട്ടിലോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പം തുടർന്നും നമ്മുടെ ഇതുപോലെ അടിപൊളി അടിപൊളി വീഡിയോകളൊക്കെ വരുന്നതായിരിക്കും. അപ്പൊ keep watching Mr and Mrs Malayalee.